നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പുഴു ശല്യത്തിന്റെ പേരിൽ തിരൂർ ബി പി അങ്ങാടി Government Vocational Higher Secondary School വിദ്യാർത്ഥിനികൾ സമരത്തിനിറങ്ങിയത് ബാഹ്യ ഇടപെടൽ മൂലമെന്ന് ജില്ലാ പഞ്ചായത്ത് നിയോഗിച്ച ഉപസമിതി നിരീക്ഷണം. ശനിയാഴ്ച ചേർന്ന ജില്ലാ പഞ്ചായത്ത് യോഗത്തിൽ സമിതി റിപ്പോർട്ട് സമർപ്പിച്ചു. രമ്യമായി പരിഹരിക്കേണ്ട വിഷയം വലിയ ചർച്ചയിലേക്കും വിവാദത്തിലേക്കും കൊണ്ടുവന്നതിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്നും ഇടപെടലുകൾ നടന്നിട്ടുണ്ടെന്നും സമിതി ചൂണ്ടിക്കാട്ടി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സ്കൂൾ പ്രധാന അധ്യാപകനും പ്രിൻസിപ്പലിനും വിഷയത്തിൽ പങ്കില്ലെങ്കിലും ഒരു വിഭാഗം അധ്യാപകർ ജാഗ്രതക്കുറവ് കാണിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. പ്രശ്നം പരിഹരിക്കാനും ആവർത്തിക്കാതിരിക്കാനും ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ, Higher Secondary Regional Deputy Director, V H S C Additional Director, P T A committee എന്നിവരുമായി ചർച്ച നടത്താൻ തീരുമാനിച്ചു. ജൂലൈ ഇരുപത്തിമൂന്നിനാണ് സ്കൂളിലെ വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഭക്ഷണത്തിൽ പുഴുവീണതിനെ തുടർന്ന് കുട്ടികൾ പ്രതിഷേധിച്ചതോടെ സംഭവത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയടക്കം ഇടപെട്ടിരുന്നു. സ്കൂളിലെ ഓടിട്ട കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥയും സമീപത്തെ മരം കെട്ടിടത്തിനു മുകളിലേക്ക് ചാഞ്ഞു നിൽക്കുന്നതുമാണ് പുഴുവും അട്ടയും ഉൾപ്പെടെയുള്ള പ്രാണികളുടെ ശല്യത്തിന് കാരണമായത്. മരം പിന്നീട് മുറിച്ചുമാറ്റി. നിലവിൽ സ്കൂളിൽ ആവശ്യമായ കെട്ടിടം, ശുചിമുറിയടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവുണ്ട്. അത് വേഗത്തിൽ പരിഹരിക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ എം കെ റഫീഖ അറിയിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.